വെളിച്ചെണ്ണ നിർമ്മാണ കേന്ദ്രത്തിൽ തീയും പുകയും ഉയർന്നത് പരിഭ്രാന്തി പരത്തി. കൊല്ലം രാമൻകുളങ്ങരയിലുള്ള ചക്കിലാട്ടിയ എണ്ണ നിർമ്മിക്കുന്ന വിനായക ഫുഡ്സ് എന്ന സ്ഥാപനത്തിലാണ് സംഭവം. സമീപത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് കടയിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ടത്. ഉടൻ കെട്ടിട ഉടമയെ വിവരമറിയിക്കുകയായിരുന്നു.
ഇതുണ്ടോ? കപ്പുണ്ടോ? മതിയാ മതിയാ.
വെളിച്ചെണ്ണ നിർമ്മാണ കേന്ദ്രത്തിൽ തീയും പുകയും ഉയർന്നതാണ് പരിഭ്രാന്തി പരത്തിയത്. രാമൻകുളങ്ങരയിലുള്ള ചക്കിലാട്ടിയ എണ്ണ നിർമ്മിക്കുന്ന വിനായക ഫുഡ്സ് എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം തീ പടർന്നത്. സംഭവം സമീപത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് കണ്ടത്. ഉടൻ സമീപത്ത് താമസിക്കുന്ന കെട്ടിട ഉടമയെ വിവരമറിയിച്ചു. ഉടമ കട നടത്തുന്ന ആളുമായി ബന്ധപ്പെട്ട് കട തുറക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ കനത്ത പുകയായതിനാൽ അകത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ചാമക്കടയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി വെള്ളമൊഴിച്ച ശേഷം കടയിലെ രണ്ടാമത്തെ ഷട്ടറും തുറന്നിട്ട് പുക മാറ്റി തീ കെടുത്തി. ഇവിടെ ഉണ്ടായിരുന്ന 2 ചാക്കുകളിൽ സൂക്ഷിച്ചിരുന്ന കൊപ്രയിലാണ് തീയും പുകയും പിടിച്ചത്. KSEB ഉദ്യോഗസ്ഥർ എത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. എന്നാൽ തീയും പുകയും ഉണ്ടായതിന്റെ കാരണം വ്യക്തമല്ല.
അങ്ങനെയുള്ള സാധ്യതകൾ, I means എടുത്തെറിയല്ല സാറേ.
ഈ ഒരു കാലാവസ്ഥയിലൊന്നും അത്രയും ഒരു ഇത് വരാനുള്ള പോസിബിലിറ്റി വളരെ വളരെ
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അല്ല, അങ്ങനല്ല, സാധ്യതകൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതല്ലാതെ ഇതിനകത്ത് വേറെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള സാധ്യത ഇതിനകത്ത് അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നും വെക്കുന്നില്ല.
വളരെ മൈനസ് പോസിബിലിറ്റി ഉള്ളൂ. പമ്പിൽ നിന്ന് കുറവാണ്. പമ്പിൽ നിന്ന് വലിച്ചിട്ട്.
രണ്ടാമത്തെ സാധ്യത, നിങ്ങൾ ഇതിനകത്ത് വലിക്കുന്നവരാരും ഇല്ല.
ആരുമില്ല.
പിന്നെ മൂന്നാമത്തെ സാധ്യത, ഇവിടെ കിടക്കണം, അതായത് ചന്ദനത്തിനെ കൊതുക് കയറിയോ ഇടണം, ആ സാധ്യതയും ഇല്ല. പിന്നെ ഇതിനകത്ത് ആകെയുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും തീപ്പൊരി വീണ് കിടന്നിട്ട് പിന്നീട് ഇല്ലെങ്കിൽ പിന്നെ മനഃപൂർവ്വം കൊണ്ടുപോയി ഇടണം.
പിന്നെ പുകഞ്ഞ് വന്നു.
മനഃപൂർവ്വം കൊണ്ടുവിടുക എന്ന് പറഞ്ഞാൽ, അല്ല, മനഃപൂർവ്വം കൊണ്ടിടുക എന്ന് പറഞ്ഞാലും നിങ്ങളെ കബളിപ്പിച്ച് ഇവിടെ ഒരാൾ കൊണ്ടുവന്നിടാനുള്ള സാധ്യത കുറവാണ്.
സ്ഥലമല്ല.
പുകയുയർന്ന ഭാഗത്ത് പാത്രങ്ങളിൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നെങ്കിലും തീ അതിലേക്ക് പടർന്നില്ല. ഏകദേശം 1 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. News bureau, Kollam.